Kerala ത്തിൽ പീഡനത്തിനിരയാകുന്ന ഒരു സ്ത്രീ എന്തു ചെയ്യണം? കേസ് കൊടുക്കണോ, മിണ്ടാതിരിക്കണോ, അതോ ആത്മഹത്യ ചെയ്യണോ? സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം doctor T N Seema M P, K P C C general secretary Lathika Subhash, ഒപ്പം ബി ആർ പി ഭാസ്കർ. ഇത്തരം ഒരന്വേഷണവും നമുക്ക് സൂര്യനെല്ലിയെ മാറ്റി നിർത്തിക്കൊണ്ട് തുടങ്ങാനാകില്ല. പതിനേഴ് വർഷം മുൻപ് കേസിന് പോയ സൂര്യനെല്ലിയിലെ പെൺകുട്ടിക്ക് സംഭവിച്ചത്. ബഹുമാനപ്പെട്ട Kerala മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അവർകൾ മുൻപാകെ Suryanelli കേസ് എന്ന അപരനാമത്താൽ അറിയപ്പെടുന്ന ക്രൈം നമ്പർ ആറ് ബാർ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മൂന്നാർ പോലീസ് കേസിലെ പീഡനത്തിനിരയായ സമർപ്പിക്കുന്ന ഹർജി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജനുവരി പതിനാറ് മുതൽ ഉദ്ദേശം നാൽപ്പത് ദിവസത്തോളം ഈ കേസിലെ പ്രതികളും മറ്റും എന്നെ Kerala ത്തിലും തമിഴ്നാട്ടിലുമുള്ള വിവിധ സ്ഥലങ്ങളിൽ തടവിൽ പാർപ്പിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് മേൽപ്പടി കേസ് രജിസ്റ്റർ ചെയ്യാൻ ഇടയായിട്ടുള്ളത്. കുമളി പഞ്ചായത്ത് ഗസ്റ്റ് ഹൗസിൽ എന്നെ തടവിൽ പാർപ്പിച്ച് പീഡിപ്പിച്ചു വന്ന അവസരത്തിൽ ബാജി എന്നു പേരുള്ള ഒരാൾ എന്നെ ക്രൂരമായി പീഡിപ്പിക്കുകയുണ്ടായി. പിന്നീട് പത്രത്തിൽ കണ്ട ഒരു ഫോട്ടോയിൽ നിന്ന് ബാജി എന്ന പേരിൽ എന്നെ പീഡിപ്പിച്ച ആൾ ഇപ്പോഴത്തെ Rajya Sabha deputy speaker Shri P J Kurian ആണെന്ന് മനസ്സിലായി. ഈ കേസിലെ ശ്രീ പി ജെ കുര്യന്റെ പങ്കും തിരിച്ചറിയപ്പെടാത്ത ചില പ്രതികളെ സംബന്ധിച്ച വിവരങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥൻ ശരിയായ വിധത്തിൽ അന്വേഷിക്കുകയോ അവരെ പ്രതികളാക്കുകയോ ചെയ്തിട്ടില്ല. ആകയാൽ ഈ സംഗതികൾ സംബന്ധിച്ച് ഒരു തുടർ അന്വേഷണം നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കഴിഞ്ഞ പതിനേഴ് വർഷമായി നീണ്ടു നിൽക്കുന്ന ഈ കേസും അതിനോടനുബന്ധമായി ഞങ്ങൾ നേരിടുന്ന സാമൂഹ്യവും സാമ്പത്തികവുമായ പരാധീനതകളും എന്നെയും എൻ്റെ മാതാപിതാക്കളെയും രോഗികളും അവശരും ആക്കിയിട്ടുണ്ട്. എൻ്റെ മാതാപിതാക്കൾ ഗുരുതരമായ പലവിധ അസുഖങ്ങളാലും അതിനോടനുബന്ധമായി വേണ്ടിവന്ന മേജർ സർജറികളാലും സ്വതന്ത്രമായ ചലനശേഷി പോലും ഇല്ലാത്തവരായിട്ടുണ്ട്. ശ്രീമതി ലതിക സുഭാഷ്, പതിനേഴ് വർഷത്തിനു ശേഷം ഒരു പെൺകുട്ടി മാധ്യമങ്ങൾക്കും ഭരണാധികാരികൾക്കും സർവ ആളുകൾക്കും മുന്നിൽ, സർക്കാരിന് മുന്നിൽ യാചിക്കുകയാണ്. എന്തു തോന്നുന്നു?
ഭരണത്തിലിരുന്നപ്പോൾ ഇതുപോലെ തീവ്രമായി ഇത്തരം കാര്യത്തിൽ ഇടപെടുവാൻ പറ്റാതിരുന്ന ഒരു Government ഇതിൻ്റെ പേരിൽ രാഷ്ട്രീയമായി അന്ധമായ കക്ഷി രാഷ്ട്രീയം മാത്രം കണ്ടുകൊണ്ടുള്ള പ്രവർത്തനത്തെ ആണ് രാഷ്ട്രീയ പ്രവർത്തകർ എതിർക്കുന്നത്.
ആണോ Shrimati T N Seema M P, ഈ കേസിൽ രാഷ്ട്രീയം കളിക്കുകയാണോ എൽ ഡി എഫ്?
അവർ രാഷ്ട്രീയം കളിക്കുന്നു എന്ന നിലയിലേക്കാണ് ഇപ്പോൾ പ്രസ്താവനകളൊക്കെ വരുന്നത്. ശ്രീ രമേശ് ചെന്നിത്തലയാണെങ്കിലും പറഞ്ഞത് രാഷ്ട്രീയമായി നേരിടുന്നുള്ളതാണ്. സി പി എമ്മിനെയോ അല്ലെങ്കിൽ മറ്റാളുകളെയോ രാഷ്ട്രീയമായി നേരിടുമെന്ന് പറയുന്നാൽ അത് അത് മനസ്സിലാകും. എന്നാൽ എങ്ങനെ ഒരു പെൺകുട്ടിയെ രാഷ്ട്രീയമായിട്ട് നേരിടുന്നത്?
പതിനേഴ് വർഷമായി നടക്കുന്നൊരു കേസിൻ്റെ അവസ്ഥ പതിനേഴ് വർഷത്തിനു ശേഷവും സൂര്യനെല്ലിയിലെ പെൺകുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ Kerala ത്തിൽ ഇനിയും ഇത്തരമൊരു അനുഭവം ഉണ്ടാവുകയാണെങ്കിൽ ഒരു സ്ത്രീ എന്തിന് ഞാനിത് പുറത്തു പറയണം എന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ അങ്ങനെ കരുതിയാൽ അവരെ കുറ്റം പറയാൻ ഒക്കുമോ?
ഇര പിൻ വീണ്ടും ഇരയാക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇത് ഒരു പൊതുവായ പ്രശ്നമായിട്ട് തന്നെ നമ്മൾ കാണണം. കാരണം
പതിനേഴ് വർഷത്തിന് ശേഷം ഒരു പുതിയ സാഹചര്യം വന്നിരിക്കുന്നു. സുപ്രീം കോടതി ഇടപെട്ടിരിക്കുന്നു കേസിൽ. സ്വാഭാവികമായും തനിക്ക് നീതി കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് പെൺകുട്ടിയുടെ കുടുംബം പോയിരിക്കുന്നു.
തീർച്ചയായിട്ടും.
പക്ഷേ എങ്കിലും ആ സമയത്ത് പെൺകുട്ടി പഴയ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പരാതിപ്പെടുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്.
ഈ കുട്ടി പതിനേഴ് കൊല്ലം മുമ്പ് പറഞ്ഞ കാര്യമാണ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്. പതിനേഴ് കൊല്ലം മുമ്പ് ശ്രീ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന് എഴുതി കൊടുത്ത പരാതി ശ്രീ കുര്യൻ ഇതിനകത്ത് ഇല്ല എന്ന് വ്യക്തമായ റിപ്പോർട്ട് കൊടുത്തു. പതിനേഴ് കൊല്ലത്തിനു മുമ്പ് പറഞ്ഞതിനപ്പുറത്ത് ഒന്നുമില്ലാത്ത ഒരു കാര്യം പറഞ്ഞ് അത് വിവാദമാക്കാനാണ് ശ്രമിക്കുന്നത്.
ശ്രീമതി ലതിക സുഭാഷ് ഇക്കാര്യത്തിൽ എന്തു പറയുന്നു? കാരണം ഈ നിയമോപദേശം ലഭിക്കുന്നതിന് മുൻപ്, സർക്കാർ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതിന് മുൻപ്, അത് നിയമസഭയിൽ പറയുന്നതിന് മുൻപ്, പൊതുവായി പറയുന്നതിനൊക്കെ മുൻപ് ഏറ്റവും ആദ്യം ഈ കത്ത് കിട്ടുന്ന ദിവസം മുഖ്യമന്ത്രി നടത്തുന്ന വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി പറയുന്നത് ഒന്നുമില്ലാത്തൊരു പരാതി.
ഇതിന് എടുക്കുന്ന ഒരു വീറും വാശിയും Kerala ത്തിൽ നടക്കുന്ന ഇതര ഇതുപോലെയുള്ള ഏതാണ്ട് ഇതുപോലെ തന്നെ പത്തറ്റിക്കായിട്ടുള്ള, നമുക്കറിയാം, അനഘയുടെ വിഷയം അന്നത്തെ മന്ത്രിയായിരുന്ന വനിതാ നേതാവ് പറഞ്ഞു, അനഘ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് വളരെ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞു.
ശ്രീമതി ലതിക സുഭാഷ്, താങ്കൾ ഉയർത്തിയ പ്രശ്നം കിളിരൂർ കവിയൂർ കേസുകളിൽ എന്താണ് നടന്നത്? Suryanelli കേസിലെ സുപ്രീം കോടതി ഇടപെടലും കവിയൂർ കേസിലെ തുടരന്വേഷണ ഉത്തരവും കൊടുത്ത ധൈര്യത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കാനിരിക്കുകയാണ് കിളിരൂരിലെ ശാരിയുടെ അച്ഛൻ സുരേന്ദ്രൻ. ഈ പീഡനക്കേസിൽ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ നടത്തിയ വി ഐ പി പരാമർശത്തെ തുടർന്ന് വിവാദമായ കിളിരൂർ കേസിൽ ഇനിയും പുറത്തുവരാത്ത എന്തൊക്കെയോ ഉണ്ടെന്ന് ഈ കുടുംബം ഇപ്പോഴും കരുതുന്നു. അതിദാരുണമായ സാഹചര്യങ്ങളിൽ തീവ്രവേദന തിന്ന് രണ്ടായിരത്തി നാല് നവംബർ പതിമൂന്നിന് മരണമടയും മുൻപ് ശാരി ജന്മം നൽകിയ മകൾ മാതാപിതാക്കൾക്കൊപ്പം വളരുന്നു. ഈ പീഡനക്കേസിൽ ലതാ നായരുൾപ്പെടെ കോടതി ശിക്ഷിച്ച അഞ്ചു പേരും ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം നേടി പുറത്തിറങ്ങിക്കഴിഞ്ഞു. കവിയൂരിലെ നാരായണൻ നമ്പൂതിരിയും ഭാര്യയും മൂന്ന് മക്കളും വീടിനകത്ത് മരിച്ചു കിടന്നത് രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്.
പതിനഞ്ച് വയസ്സായിരുന്ന മൂത്ത മകൾ അനഘ പീഡനത്തിനിരയായിരുന്നെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞു. ആദ്യം ലോക്കൽ പോലീസും പിന്നെ സി ബി ഐയും കേസ് അന്വേഷിച്ചു. അനഘയെ പീഡിപ്പിച്ചത് അച്ഛൻ തന്നെയാണെന്നായിരുന്നു സി ബി ഐയുടെ കണ്ടെത്തൽ. പക്ഷേ ഈ കണ്ടെത്തലിനെയാണ് കഴിഞ്ഞ ദിവസം സി ബി ഐ പ്രത്യേക കോടതി തന്നെ നിരാകരിച്ചത്. കേസിന് ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടെന്ന ആരോപണം പണ്ടേ ഉയർന്നതാണ്. ഇക്കാര്യം കൂടി അന്വേഷിക്കണമെന്ന അനഘയുടെ ചെറിയച്ഛന്റെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. കിളിരൂരിലേക്ക് വന്നാൽ, കവിയൂരിലേക്ക് വന്നാൽ Suryanelli പെൺകുട്ടിക്ക് വേണ്ടി വാദിക്കുന്ന അത്ര തീവ്രമായി വാദിക്കാൻ താങ്കൾക്ക് കഴിയുന്നുണ്ടോ ഡോക്ടർ ടി എൻ സീമ?
ഇത് സി പി എമ്മിൻ്റെയോ അല്ലെങ്കിൽ മഹിളാ അസോസിയേഷൻ്റെയോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഒരു വിഷയമായിട്ടല്ല കാണേണ്ടത്. ഇത് ആ പെൺകുട്ടിയുടെ കാര്യമായിട്ട്. അത് പറയുമ്പോൾ ഉടനെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ
അല്ല, പക്ഷെ അതുകൂടെ നമ്മൾ വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം സൂര്യനെല്ലിയിൽ കാണിക്കുന്ന വ്യഗ്രത അല്ലെങ്കിൽ ആ പ്രതിഷേധം കിളിരൂർ കേസിലോ കവിയൂർ കേസിലോ കാണിക്കാൻ സി പി എമ്മിനോ ജനാധിപത്യ മഹിളാ അസോസിയേഷനോ കഴിയുന്നില്ല എന്നത് പൊതുസമൂഹത്തിൽ വളരെ വ്യക്തമായൊരു പരാതിയാണ്.
അല്ല ഇല്ല ഇല്ല ശ്രീകല, അത് ശരിയല്ല. കാരണം കിളിരൂർ കേസുമായിട്ട് എനിക്കറിയാം, കിളിരൂർ കേസുമായി ബന്ധപ്പെട്ട് ആ പെൺകുട്ടി ആശുപത്രിയിലായിരിക്കുന്ന വെച്ചാൽ ഈ മാധ്യമങ്ങളിൽ ഈ വാർത്ത വരുന്ന അന്ന് മുതൽ സമരരംഗത്തുള്ള ആളുകളാണ് ഞങ്ങൾ. കിളിരൂർ കേസിനെ സംബന്ധിച്ചായാലും അനഘ കേസിനെ സംബന്ധിച്ചായാലും പൂർണ്ണമായി ഇനി എന്ത് അന്വേഷണം വേണമെങ്കിലും നടക്കട്ടെ, പൂർണ്ണമായിട്ടും കാര്യങ്ങൾ പുറത്തു വരട്ടെ.
ശ്രീ ബി ആർ പി ഭാസ്കർ, നമ്മുടെ വനിതാ സംഘടനകളുടെ അവരുടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലുകൾക്ക് എന്തെങ്കിലും പരിമിതികളുണ്ടോ? ഇവർ ഓരോ കേസിലെയും പ്രതികളെ നോക്കിയാണോ പ്രതികരിക്കുന്നത്?
അപ്പോൾ നമുക്ക് ഇതിനകത്തുള്ള ശരി എന്താണ് എന്ന് കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. അത് രാഷ്ട്രീയത്തിന് ഉപയോഗിക്കുന്നത് നില നിർത്തണമെങ്കിൽ അതിന് രാഷ്ട്രീയ പാർട്ടികളുടെ സമീപനത്തിൽ പൊതുവായ ഒരു മാറ്റം ഉണ്ടാവണം.